ഷെയ്ൻ നിഗം എന്ന ഇന്ത്യൻ സുഡാപ്പിക്ക് ഒരു തുറന്ന കുറിപ്പ്. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സ്വഭാവം തന്നെയാണ് ഏറ്റവും നല്ല ആടയാഭരണം. ഇത് വ്യക്തമാക്കാൻ മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി ഷെയ്നിന് മുന്നിലേക്ക് വെക്കുന്നത് രണ്ട് വ്യക്തികളെയാണ്. ഒന്ന് മഹാനടൻ പ്രേം നസീർ, രണ്ട് കഴിവുകളുണ്ട് എങ്കിലും സ്വന്തം സ്വഭാവം കൊണ്ട് ജനം വെറുത്ത വിനായകനും. വിനായകനും പ്രേം നസീറും ഇവരെ രണ്ടുപേരെ മലയാളി സ്വീകരിക്കുന്ന രീതികളിൽ നിന്ന് തന്നെ അവർ എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ട് വർഷങ്ങൾ എത്രയോ ആയിട്ടും പ്രേം നസീർ എന്ന വലിയ നടനെ മലയാളികൾ ഇന്നും സ്നേഹിക്കുന്നത് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരോടും മറ്റുള്ളവരോടുമുള്ള പെരുമാറ്റ രീതികൾ കൊണ്ടും എളിമ, വിനയം എന്നീ സവിശേഷ ഗുണങ്ങൾ കൊണ്ടുമാണ്. നസീർ സിനിമകളിലെ ഫൈറ്റും നസീർ സാറിന്റെ ഡയലോഗ് ഡെലിവറിയും മരം ചുറ്റിയോട്ടവും ട്രോളുന്ന അതേ ആളുകൾ തന്നെ നസീർ എന്ന വലിയ മനുഷ്യനെ ആദരവോടെ മാത്രം നോക്കിക്കാണുന്നു. വിനായകൻ എന്ന നടനെ മികച്ച നടനായി നല്ല മനുഷ്യനായി കണ്ട അതേ നമ്മൾ പിന്നീട് അയാളെ വെറും ഒരു കോമാളിയായി കാണാൻ തുടങ്ങിയത് അയാൾ പൊതുസമൂഹത്തിൽ സ്വയം പ്രസന്റ് ചെയ്ത നാറിയ രീതി കൊണ്ടായിരുന്നു. ഉണ്ണി മുകുന്ദനോട് മാപ്പ് പറഞ്ഞത് ഹൃദയത്തിൽ നിന്നാണ് എങ്കിൽ നന്ന്, അല്ലെങ്കിൽ അത് സ്വയം കുഴി തോണ്ടലാണ്. ഇതാണ് കുറിപ്പിന്റെ സാരാംശം. എന്നാലും കുറിപ്പിലെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം. താൻ ചെയ്തത് അഥവാ പറഞ്ഞത് തെറ്റാണ് എന്ന ബോധ്യം വരുമ്പോൾ പരസ്യമായി മാപ്പ് ചോദിക്കുന്നത് മാന്യത തന്നെയാണ്. അതിനെ മാനിക്കുന്നു. ഇനിയെങ്കിലും തലയിൽ കയറ്റിവെച്ച അഹംഭാവം എന്ന കിന്നരി തൊപ്പി ഉപേക്ഷിച്ചിട്ട് മികച്ച കലാകാരൻ എന്ന ഐഡന്റിറ്റി നേടാൻ ശ്രമിക്കുക ഷെയ്ൻ. ശീലം പരം ഭൂഷണം അഥവാ character is the best virtue എന്നാണ്. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം സ്വഭാവം തന്നെയാണ് ഏറ്റവും നല്ല ആടയാഭരണം. സിനിമ എന്ന വളരെ വലിയൊരു വ്യവസായത്തിനുള്ളിൽ അലിഖിതമായ ഒരു കോഡ് ഓഫ് കോണ്ടക്ട് ഉണ്ട്. അതിൽ പരസ്പര ബഹുമാനത്തിന് വളരെ വലിയൊരു സ്ഥാനമുണ്ട്. ഷെയ്ൻ നിഗം എന്ന പയ്യൻ നടൻ ആ പ്രൊമോഷൻ ഇന്റർവ്യൂവിൽ മറന്നുപോയ സംഗതിയാണത്. ഒരു പൊതുവേദിയിൽ വെച്ച് തന്റെ സഹപ്രവർത്തകനായ മറ്റൊരു നടനെ അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിയെ വെറുതെ വലിച്ചിഴച്ചു കൊണ്ടുവരിക, എന്നിട്ട് തമാശ എന്ന നാട്യത്തിൽ ഏറ്റവും മോശമായി അപമാനിക്കുക, വേണ്ടാത്ത പരിപാടി തന്നെയായിരുന്നു അത്. ഉണ്ണിയും ഷെയ്നും രണ്ടാളും രണ്ട് ധ്രുവങ്ങളാണ്. ഇരുവരും പ്രതിനിധാനം ചെയ്യുന്ന തട്ടകം മാത്രമേ ഒന്നായിട്ടുള്ളൂ, സിനിമ. വളർന്നു വന്ന സാഹചര്യം തൊട്ട് സിനിമയിലേക്ക് രംഗപ്രവേശം ചെയ്ത രീതി വരെ വ്യത്യസ്തമാണ് രണ്ടാളുടെയും. നെപ്പോട്ടിസം അരങ്ങുവാഴുന്ന തൊഴുത്തിൽ കുത്ത് കോമൺ ഫാക്ടറായ ഒരു തൊഴിലിടത്തിൽ ഗോഡ് ഫാദറിന്റെ അകമ്പടിയില്ലാതെ ആകാരഭംഗിയും ആത്മവിശ്വാസവും ഹാർഡ് വർക്കും മാത്രം കൊണ്ട് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച മറുനാട്ടിൽ ജനിച്ചു വളർന്ന മലയാളിയായ ഒരു കലാകാരനാണ് ഉണ്ണി മുകുന്ദൻ. എന്നാൽ ഷെയ്നിന്റെ കാര്യം അങ്ങനല്ല. അബി എന്ന മിമിക്രി സൂപ്പർ താരത്തിന്റെ നായകൻ അല്ലെങ്കിൽ കൂടി സിനിമകളിൽ നടനായി അറിയപ്പെട്ട ഒരുപാട് സിനിമാ ബന്ധങ്ങളുള്ള ഒരാളുടെ മകൻ. ഉണ്ണി എന്ന പയ്യന് സിനിമയിൽ ചുവടൊന്ന് പിഴച്ചാൽ താങ്ങി നിർത്താൻ പോലും ആരുമില്ല എന്ന ബോധ്യമുള്ളതിനാൽ slow and steady wins the race എന്ന പഴഞ്ചൊല്ലിന്റെ ചുവട് പിടിച്ച് അയാൾ മുന്നേറി. അതിനാൽ തന്നെ സിനിമയിലെന്നല്ല പബ്ലിക്കിന്റെ മുന്നിൽ വരുന്ന ഏത് ഇന്റർവ്യൂകളിലും വിവാദമൊന്നും വരുത്താതെ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന ശൈലിയെ അനുകരിക്കാതെ സംസാരിച്ചു. സിനിമാ ഇൻഡസ്ട്രിക്കകത്തെ ആ കോഡ് ഓഫ് കോണ്ടക്ട് അണുവിട വിട്ട് തെറ്റാതെ പാലിച്ചു. അനാവശ്യ വിവാദങ്ങളിൽ തന്നെ പിടിച്ചിടുന്ന തന്റെ രാഷ്ട്രീയവും വിശ്വാസവും വലിച്ചിഴച്ച സിനിമകളെ ഡീഗ്രേഡിംഗ് ചെയ്യുന്ന വേളയിൽ മൗനം പാലിച്ചു. ഷെഫീഖിന്റെ സന്തോഷം എന്ന സിനിമയുമായി ബന്ധപ്പെട്ട ബാല എന്ന നടനുണ്ടാക്കിയ വിവാദത്തിൽ പോലും ബാലയ്ക്കെതിരെ ഒന്നും പറയാതെ സഹപ്രവർത്തകനോടുള്ള പരസ്പര ബഹുമാനം എന്ത് എന്ന് കാണിച്ചു.
അതേ ബാല പിന്നീട് അമൃത ആശുപത്രിയിൽ കരൾ രോഗബാധിതനായി അഡ്മിറ്റായപ്പോൾ അവിടെ ആദ്യം എത്തിയ യഥാർത്ഥ സൗഹൃദം എന്ത് എന്ന് കാണിച്ചു കൊടുത്തു. കുടുംബം വഴി സിനിമയും അഭിനയിക്കാനുള്ള ടാലന്റും ലഭിച്ചിട്ടും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ഇടയ്ക്ക് വീണുപോയ ഒരു പയ്യൻ നടനാണ് ഷെയ്ൻ. ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഊരിപ്പോകാനുള്ള പിന്തുണകളും അവസരങ്ങളും ചെറിയ പ്രായത്തിലെ ധാരാളം പണവും നിർലോഭം ലഭിച്ചതിനാൽ ഈസി വാക്ക് ഓവറായി കരിയറും ജീവിതവും കണ്ട് ഇടയ്ക്കൊക്കെ പിഴച്ചുപോയി ആ പിഴവിൽ പകച്ചു നിൽക്കുന്ന ഒരാളാണ് ഷെയ്ൻ. തുടക്കകാലത്ത് അയാൾക്കെതിരെ നിർമ്മാതാക്കൾ പരാതി പറയുമ്പോൾ അതിലെ നെല്ലും പതിരും തിരിയാതെ ഷെയ്നൊപ്പം ഭൂരിപക്ഷം മലയാളികളും നിന്നിരുന്നത് അബി എന്ന അച്ഛനോടും പിന്നെ നന്നായി അഭിനയിക്കാൻ കഴിവുള്ള അയാളോടും മലയാളിക്കുണ്ടായിരുന്ന ഇഷ്ടം കൊണ്ട് തന്നെയായിരുന്നു. പിന്നീട് അതേ മലയാളി മറിച്ച് ചിന്തിച്ചു തുടങ്ങിയത് തുടർച്ചയായി വന്ന പരാതികളിൽ കഴമ്പുണ്ട് എന്ന് തോന്നിയതുകൊണ്ട് മാത്രം. അല്ലാതെ അവനവൻ കുഴിച്ച കുഴിയിൽ വീണ് ഗുലുമാല് പറ്റുമ്പോൾ ഷെയ്ൻ എപ്പോഴും ഉന്നയിക്കുന്ന മത ഇരവാദം നോക്കിയൊന്നുമല്ല. ആ മാപ്പ് പറച്ചിൽ ഹൃദയത്തിൽ നിന്നാണ് എങ്കിൽ, പറഞ്ഞത് തെറ്റാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ് എങ്കിൽ നിങ്ങളൊരു നല്ല മനുഷ്യൻ തന്നെയാണ് ഷെയ്ൻ. എന്നാൽ വാവിട്ട വാക്ക് കാരണം റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയ്ക്ക് പണിയാകുമെന്ന ധാരണയിൽ ഉള്ള പുറം പൂച്ചു മാത്രമാണ് ആ മാപ്പ് പറച്ചിലെങ്കിൽ നിങ്ങൾ സ്വയം നാശത്തിന്റെ കുഴി തോണ്ടുക ആണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇങ്ങനെയാണ് അഞ്ജു പാർവതി പ്രബീഷിന്റെ ആ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ ശക്തമായ ഭാഷയിൽ പറയാനുള്ളതെല്ലാം വളരെ മനോഹരമായ രീതിയിൽ ഷെയ്ന് വേണ്ടി പറഞ്ഞിരിക്കുകയാണ് അഞ്ജു തന്റെ കുറിപ്പിലൂടെ. News desk Karma News.